യുഎഇയിൽ പഞ്ചസാര ഉൾപ്പെടെയുള്ള മധുര പദാർത്ഥങ്ങൾ ചേർത്തുണ്ടാക്കുന്ന പാനീയങ്ങൾക്കുള്ള എക്സൈസ് നികുതിയിൽ മാറ്റം വരുത്തുന്നു. 2026 ജനുവരി 1 മുതൽ പുതിയ നിയമം പ്രാബല്യത്തിൽ വരും. ഓരോ ഉൽപ്പന്നത്തിലെയും പഞ്ചസാരയുടെ അളവ് പരമാവധി കുറയ്ക്കാൻ ലക്ഷ്യമിട്ടാണ് പുതിയ മാറ്റം.
പഞ്ചസാരയുടെ ഉപയോഗം കുറയ്ക്കാനും അതുവഴി പൊണ്ണത്തടി, പ്രമേഹം തുടങ്ങിയ ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കാനും ലക്ഷ്യമിട്ടുള്ള സുപ്രധാന ചുവടുവയ്പ്പാണ് UAE നടപ്പിലാക്കാൻ ഒരുങ്ങുന്നത്. നിയമം പ്രാബല്യത്തിൽ വരുന്നതോടെ പഞ്ചസാരയുടെ അളവ് കൂടുതൽ അടങ്ങിയിരിക്കുന്ന മധുരപാനീയങ്ങൾക്ക് ഉയർന്ന നികുതി നൽകേണ്ടി വരും. പഞ്ചസാരയുടെ അളവ് കുറയുന്നതനുസരിച്ച് നികുതിയിലും കുറവ് വരും. പുതിയ നിയമം പ്രാബല്യത്തിൽ വരുന്നതിന് മുൻപ് 50% എക്സൈസ് നികുതി നൽകി ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യുകയോ നിർമ്മിക്കുകയോ ചെയ്ത നികുതിദായകർക്ക് പ്രത്യേക ആനുകൂല്യവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പുതിയ നിയമം നിലവിൽ വന്നതിന് ശേഷം നികുതി കുറയുകയാണെങ്കിൽ മുമ്പ് അടച്ചിരുന്ന നികുതിയുടെ ഒരു ഭാഗം കുറച്ച് നൽകും. UAEയിലെ നികുതി സംവിധാനം കൂടുതൽ കാര്യക്ഷമമാക്കുകയാണ് ഭേദഗതിയിലൂടെ ലക്ഷ്യമിടുന്നത്. ജനം, ദുബായ്.